ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മറ്റ് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ലെങ്കിൽ നോർമൽ ഡെലിവറി തന്നെ ചൂസ് ചെയ്യുന്നതാണ് അമ്മയ്ക്കും കുഞ്ഞിനും സേഫ് ആയിട്ടുള്ളത്. നിങ്ങളുടെ ശരീരം നോർമൽ ഡെലിവറിക്ക് തയ്യാറാകുവാൻ വേണ്ടി നിങ്ങളുടെ ഡെലിവറി ഡേറ്റിന് 10 മുതൽ 15 ദിവസം മുമ്പായിട്ട് ചെയ്യേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. അതായത് ഡെലിവറി ഡേറ്റിൻ്റെ ഒരു 15 ദിവസം മുൻപ് മുതൽ നിങ്ങൾ കഴിക്കേണ്ട ചില ഭക്ഷണങ്ങളും നിങ്ങൾ ചെയ്യേണ്ട ചില എക്സസൈസുകളും ലേബർ പെയിൻ തുടങ്ങിയാൽ പ്രസവം പെട്ടെന്ന് നടക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങളുമാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോയിലേക്ക് പോകും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി പ്രഗ്നൻസിയുടെ അവസാന ഘട്ടത്തിൽ കഴിക്കേണ്ട ചില ഭക്ഷണ പദാർത്ഥങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പ്രഗ്നൻസിയുടെ തുടക്കത്തിൽ കഴിക്കുവാൻ വിലക്കുള്ള പച്ച പപ്പായ ഈ സമയത്ത് നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാവുന്നതാണ്. സെർവിക്സിനെ സോഫ്റ്റൻ ചെയ്യുന്നതിനും സ്റ്റിമുലേറ്റ് ചെയ്യുന്നതിനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് പപ്പായ കഴിക്കുന്നത്. അതേപോലെ തന്നെ ഈ സമയത്ത് നമുക്ക് പൈനാപ്പിൾ കഴിക്കാവുന്നതാണ്. പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമലൈനാണ് സെർവിക്സ് സോഫ്റ്റ് ആകാനും ലേബർ പെട്ടെന്ന് സ്റ്റാർട്ട് ആകുന്നതിനും സഹായിക്കുന്നത്. ഒരു പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന ബ്രോമെലൈൻ്റെ അളവ് വളരെ കുറവാണ്. അതുകൊണ്ട് ഒരു കഷ്ണം പൈനാപ്പിൾ കഴിച്ചാൽ ഉടൻ ലേബർ പെയിൻ സ്റ്റാർട്ട് ആവണമെന്നില്ല. അതിനാൽ ഈ സമയം സേഫായിട്ട് കഴിക്കാൻ നമുക്ക് കഴിയുന്ന ഒന്നാണ് പൈനാപ്പിൾ. അതേപോലെ ഡെലിവറി ഡേറ്റ് അടുക്കുന്നവർക്ക് മാജിക്കൽ എഫക്റ്റ് നൽകുന്ന ഒന്നാണ് ഡേറ്റ്സ് കഴിക്കുക എന്നുള്ളത്. ഡേറ്റ്സ് കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ സെർവിക്സ് പെട്ടെന്ന് തന്നെ സോഫ്റ്റ് ആകുകയും യാതൊരുവിധ ഇൻട്രൊഡ്യൂസിങ് മെഡിസിൻ ഇല്ലാതെ തന്നെ സെർവിക്സ് ഡയലറ്റേഷൻ പെട്ടെന്ന് പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യുന്നതായും നിങ്ങൾക്ക് ഫീൽ ചെയ്യും.
അതുകൊണ്ട് ഡെലിവറിക്കായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാലും നിങ്ങളുടെ കയ്യിൽ കരുതേണ്ട ഒന്നാണ് ഡേറ്റ്സ്. ആ സമയം നമ്മൾ ഡേറ്റ്സ് കഴിക്കുന്നത് നമുക്ക് എനർജി ഉണ്ടാകുവാൻ സഹായിക്കും. അതുപോലെ ലേബർ പെട്ടെന്ന് കഴിയുവാനും സഹായിക്കും.
അതേപോലെ ഡെലിവറി ഡേറ്റിൻ്റെ 15 ദിവസത്തിന് മുമ്പ് മുതൽ നിങ്ങൾക്ക് നിപ്പിൾ സ്റ്റിമുലേഷൻ ചെയ്യാവുന്നതാണ്. അതായത് വെളിച്ചെണ്ണയോ ബദാം ഓയിലോ ഒലീവ് ഓയിലോ ഏതെങ്കിലും ഓയിൽ ഉപയോഗിച്ച് നിപ്പിൾ ഏരിയ നന്നായി മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ദിവസവും ഒരു 10 മിനിറ്റെങ്കിലും നിപ്പിൾ മസാജ് ചെയ്യുന്നത് വഴി നമുക്ക് ഓക്സിറ്റോസിൻ ഹോർമോൺ ശരീരത്തിൽ ഉണ്ടാകുവാനും അതുവഴി നാച്ചുറലായിട്ട് ഇൻഡ്യൂസിങ് സംഭവിക്കുവാനും വളരെയധികം സഹായിക്കും. ഇങ്ങനെ ചെയ്യുന്നത് വഴി നാച്ചുറലായിട്ട് ലേബർ പെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിനും പ്രസവശേഷം കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ നിപ്പിൾ പൊട്ടുന്നതും വിണ്ട് കീറുന്നതും തടയുവാനും വളരെയധികം സഹായിക്കും. നോർമൽ ഡെലിവറിക്കായിട്ട് പെൽവിക് മസിലുകളെ സ്ട്രെങ്തൻ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇതിനായി നോർമൽ ഡെലിവറിക്ക് ഒരു 15 ദിവസം മുമ്പായിട്ടെങ്കിലും ബട്ടർഫ്ലൈ എക്സസൈസ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒന്നാണ് ബട്ടർഫ്ലൈ എക്സസൈസ്. അത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
ഒരു ഫ്ലോർ മാറ്റിൽ നിവർന്ന് ഇരുന്ന ശേഷം കാലുകൾ ഇങ്ങനെ വെച്ച് കൈകൾ കൊണ്ട് കൂട്ടിപ്പിടിക്കണം. ശേഷം കാലുകൾ ഇങ്ങനെ ബട്ടർഫ്ലൈയുടെ ചിറകടി പോലെ പതിയെ ചലിപ്പിക്കുക. എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ 10 മിനിറ്റ് നമുക്ക് റിലാക്സ് ആയിട്ട് ഇരുന്ന ശേഷം വീണ്ടും ചെയ്യാവുന്നതാണ്. ദിവസവും 5 മുതൽ 10 തവണ ഇങ്ങനെ ചെയ്യാവുന്നതാണ്.
തികച്ചും സേഫായിട്ട് ഇത് നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രസവ സമയത്ത് കുഞ്ഞിൻ്റെ ഹെഡ് പുറത്തു വരുമ്പോൾ നമ്മുടെ യോനി ഭാഗത്ത് അധികം മുറിവില്ലാതെ ഇരിക്കുവാനും എപ്പിസോട്ടമിയുടെ അളവ് കുറയ്ക്കുവാനും സ്റ്റിച്ചിൻ്റെ അളവ് കുറയുവാനും ഈ എക്സസൈസ് വളരെ സഹായിക്കും. അതുപോലെ ഡെലിവറിക്ക് 15 ദിവസമോ 20 ദിവസമോ മാത്രമേ ഉള്ളൂവെങ്കിൽ രാവിലെയും വൈകിട്ടും നിങ്ങൾക്ക് 30 മിനിറ്റ് കുറച്ച് ഫാസ്റ്റായിട്ട് നടക്കാവുന്നതാണ്. ഇങ്ങനെ നടക്കുന്നത് വഴി കുഞ്ഞ് താഴേക്ക് ഇറങ്ങി വരാനും കുഞ്ഞിൻ്റെ തല പെൽവിക് ബോണിൽ ഫിക്സ് ആകുവാനും സഹായിക്കും. പ്രഗ്നൻസിയിൽ ഉടനീളം ചെയ്യേണ്ട ഒന്നാണ് ബ്രീത്തിങ് എക്സസൈസ്. ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുന്നത് വഴി കുഞ്ഞിലേക്കുള്ള ഓക്സിജൻ്റെ അളവ് കൂടുകയും അത് കുഞ്ഞിൻ്റെ വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുകയും ചെയ്യും.
അതിനായി ശാന്തമായ ഒരു സ്ഥലത്ത് ഇരുന്ന ശേഷം ശ്വാസം മാക്സിമം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക.
2 സെക്കൻഡ് സമയം ശ്വാസം ഹോൾഡ് ചെയ്ത് വെച്ച ശേഷം പതിയെ പുറത്തേക്ക് ശ്വാസം വിടുക. പ്രഗ്നൻസി സമയത്ത് ശ്വസന വ്യായാമം ചെയ്ത് ശീലിച്ചവർക്ക് പ്രസവ വേദന തുടങ്ങുമ്പോൾ ഇത് ചെയ്താൽ പ്രസവ വേദന പെട്ടെന്ന് അഡ്ജസ്റ്റ് ആക്കുവാനായിട്ട് സഹായിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് ഞാൻ കരുതുന്നു. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും അറിയിക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഓർക്കുക. Thank you for watching.